നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നീല വെള്ള റേഷൻ കാർഡായാൽ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് പുറത്ത്. മാനദണ്ഡം വിവരിച്ച് തദ്ദേശ വകുപ്പ് സർക്കുലർ. സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം ആയിരം രൂപ പ്രതിമാസ ധനസഹായം ലഭിക്കുന്നവരുടെ റേഷൻ കാർഡുകൾ പിന്നീട് മുൻഗണനാതര വിഭാഗത്തിലെ നീല വെള്ള കാർഡുകളായി മാറ്റിയാൽ അവരെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുമെന്ന് സർക്കാർ. പദ്ധതിയിൽ ചേർന്ന ശേഷം അറുപത് വയസ്സ് പിന്നിട്ടാലും ധനസഹായം നിലയ്ക്കും. സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പദ്ധതികളിലൊന്നിലും ഗുണഭോക്താക്കളാകാത്തവരും പിങ്ക്, മഞ്ഞ എന്നീ മുൻഗണനാ റേഷൻ കാർഡുകളിൽ അംഗങ്ങളുമായ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായക്കാരായ സ്ത്രീകൾക്കും ട്രാൻസ് വനിതകൾക്കുമാണ് പദ്ധതിയിൽ ചേരാൻ അർഹത. ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തി തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ സർക്കുലർ പുറത്തിറക്കി. ഗുണഭോക്താവ് മരിച്ചാൽ അവകാശികൾക്ക് ആനുകൂല്യം ലഭിക്കില്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുവെന്നും കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന നൽകണം. ഒരു മാസമോ അതിലേറെയോ ഏതെങ്കിലും കേസിൽ റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിലേക്ക് അടയ്ക്കപ്പെടുകയോ ചെയ്താലും ആനുകൂല്യത്തിനുള്ള അർഹത നഷ്ടപ്പെടുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓൺലൈനായി കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി നൽകുന്ന അപേക്ഷകൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറി അപ്രൂവ് ചെയ്ത ശേഷം അടുത്ത ഭരണസമിതി യോഗം അംഗീകരിക്കുന്നതോടെ ധനസഹായത്തിന് അർഹത നേടും. ട്രാൻസ് വനിതകളുടെ അപേക്ഷകൾ സാമൂഹ്യ നീതി വകുപ്പിലെ ജില്ലാ ഓഫീസർമാർ പരിശോധിച്ച ശേഷമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുക. പന്ത്രണ്ട് ലക്ഷം അപേക്ഷ. പദ്ധതി പ്രകാരം ഇതുവരെ പന്ത്രണ്ട് ലക്ഷത്തിലേറെ അപേക്ഷകളാണ് കെ സ്മാർട്ട് വഴി ലഭിച്ചത്. ഇരുപത് ലക്ഷം വരെ അപേക്ഷകൾ ലഭിച്ചേക്കുമെന്നാണ് അധികൃതരുടെ നിഗമനം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.